പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗംഗയെ കൊല്ലാൻ താൻ സഹായിക്കാം എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയാണ് കിരൺ. മാത്രവുമല്ല, വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുമോ എന്ന ചോദ്യവും കിരണിൻ്റെ മുന്നിൽ ബാക്കിയാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് കിരണിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വാർത്ത എത്തുന്നത്. ഗംഗാപ്രസാദ് മരിച്ചു. അപ്രതീക്ഷിതമായ ഈ വാർത്ത കേട്ട് ഞെട്ടിപ്പോകുന്ന കിരൺ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. ആരാണ് ഗംഗാപ്രസാദിനെ കൊന്നത്? പ്രകാശനാണോ അതോ സരയുവാണോ? ആരാണ്? ആ ചോദ്യം മുന്നിൽ അവശേഷിക്കുകയാണ്. ഇതോടെ കല്യാണിയെ ചെന്ന് കാണുന്ന കിരൺ തനിക്ക് കാര്യങ്ങളെപ്പറ്റി ഒന്നും അറിയില്ല എന്ന് അറിയിക്കുന്നു. ഞാനല്ല ഇതിന് പിന്നിൽ കളിച്ചത് എന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ സാധിക്കൂ. ആരാണ് അവനെ കൊന്നത് എന്നുള്ള കാര്യം അറിയില്ല. ഇതിനിടയിൽ അന്വേഷണം വന്നിരിക്കുകയാണ് ഇപ്പോൾ കിരണിനെ തേടിയും. കിരണിനോട് പോലീസുകാർ കാര്യങ്ങൾ ചോദിക്കുന്നു. പക്ഷേ തനിക്ക് ഇതിൽ ഒന്നും അറിയില്ല എന്നുള്ള തീരുമാനം തുറന്നു പറയുന്ന കിരൺ എന്നെ വിശ്വസിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കിരണും സംശയത്തിൻ്റെ നിഴലിലാണ് എന്ന് പോലീസുകാർ അറിയിക്കുന്നു. Do like, share and subscribe.